Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ജീവിച്ചു കഴിഞ്ഞാൽ പിന്നെ മരണം എന്നുള്ള ഉറപ്പാണ്. പക്ഷേ നമുക്കത് എപ്പോഴാണ് എവിടെ വെച്ചാണെന്നുള്ളതാണ് നമ്മളെക്കുറിച്ച് ഒരു കാര്യവും അറിയാത്തത്. എൻ്റെ നാടിനടുത്തുള്ള മലപ്പുറം ജില്ലയിലെ maranchery യിലുള്ള ഡാനിഷ് എന്ന പേരുള്ള ഒരു യുവാവ് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഖത്തറിൽ നിന്ന് വന്നിട്ട് രണ്ടാഴ്ച ആയിട്ടുള്ളൂ. അടുത്ത ഞായറാഴ്ചയാണ് അവൻ്റെ നിക്കാഹ് വെച്ചിരുന്നത്. ഇന്നലെ ഉറക്കത്തിൽ ഇന്ന് പുലർച്ചെ കേൾക്കുന്നത് ആ പൊന്നുമോന് മരണപ്പെട്ടു എന്നുള്ളതാണ്. ഒന്ന് ചിന്തിച്ചു നോക്ക്, നമ്മുടെയൊക്കെ ടൈം അള്ളാഹു എങ്ങനെയാ വെച്ചിട്ടുള്ളത്. ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ട് നിക്കാഹിന് വേണ്ടിയിട്ട് ഖത്തറിൽ നിന്ന് വന്നൊരാള് അടുത്തതാ ഈ 21-ാം തീയതി നിക്കാഹാണ്. എല്ലാവരും ആളുകളെയൊക്കെ കണ്ട് ക്ഷണിച്ചു, എല്ലാം റെഡിയാക്കി, നിക്കാഹിന് വേണ്ടുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കി, പറയേണ്ടവരോടൊക്കെ പറഞ്ഞു. ആ സന്തോഷമായിട്ട് നടന്നിരുന്ന ഒരു പൊന്നുമോന് ഉറക്കത്തിൽ അങ്ങോട്ട് ആരും അറിയാതെ പതുക്കെ പതുക്കെ മരണത്തിലേക്കണ്ട് പോയി. സൈലന്റ് അറ്റാക്ക് ആയിരിക്കാം, ഉറക്കത്തിൽ ഹൃദയാഘാതം വന്നു എന്നാണ് ഡോക്ടർമാർ പറയണത്. വല്ലാത്ത ഷോക്കിംഗ് ആയി. ഒരു നാടിന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അള്ളാഹു ആ യുവാവിന് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ആ ഒരു കുടുംബം അനുഭവിക്കുന്ന ഒരു ഞെട്ടലും വേദനയുണ്ട്. ക്ഷമ കൊടുക്കട്ടെ പടച്ചോൻ. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും maranchery യിലുള്ള ഈ ഒരു ഡാനിഷിനെ അറിയുന്ന ആളുകൾ, കബീർ എന്ന പേരുള്ള ഒരാളുടെ മകനാണ് ഡാനിഷ്, അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് വിവരങ്ങൾ കമന്റ് ചെയ്യണേ. ഒരു ഭാഗത്ത് ഈ ഒരു വിവാഹം കണ്ട് സ്വപ്നം കണ്ട് നിൽക്കുന്ന ഒരു പെണ്ണിന്റെ അവസ്ഥ ആലോചിച്ച് നോക്ക്. തന്നെ കെട്ടാൻ പോകുന്ന ഒരാള് ഇത്തരത്തിൽ ഉറക്കത്തിൽ മരണപ്പെട്ടു എന്ന് നിൽക്കുമ്പോൾ ഒരു വിവാഹം കഴിച്ചിട്ടില്ലെങ്കിലും അത്രയേറെ സ്നേഹത്തോടു കൂടി വന്നവരായിരിക്കില്ല അവര്. അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുമോ? ആ വാപ്പ, ഉമ്മ, മകന്റെ കല്യാണം കഴിയണമെന്ന് കാത്തിരിക്കുന്ന വീട്ടുകാര്, ആർക്കും ഒന്നും മിണ്ടാൻ പറ്റാത്തൊരു സാഹചര്യം. എന്തുകൊണ്ടാണ് ഉറക്കത്തിൽ ഇതുപോലെയുള്ള അറ്റാക്കുകൾ വരുന്നത്? നമ്മൾ അറിയേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഉറക്കത്തിൽ ആർക്കും ഈ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ.
മരണത്തെ ഭയക്കാത്ത ആളുകൾ ചുരുക്കമാണ്. ശാന്തമായിട്ട് ഉറങ്ങുന്നതിനിടെ പൊടുന്നനെ മരണത്തിലേക്ക് വഴുതി വീഴുകയും പിന്നീട് ഒരിക്കലും ഉണരാതിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്ക്. എന്തൊരു ഭീകരമായ സാഹചര്യമാണ് ഈ ഒരു യുവാവ് മലപ്പുറം ജില്ലയിലെ മാറഞ്ചേരിക്കാരൻ്റെ ഒരു അവസ്ഥ. നിക്കാഹിന് ദിവസങ്ങൾ മാത്രം ബാക്കി. ആ സമയത്ത് ഒന്നും അറിയാതെ ഉറക്കത്തിലെ മരണത്തിലേക്ക് വഴുതി പോകുന്നു. അള്ളാഹു ആ ഒരു കുട്ടിക്ക് വീണ്ടും നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, പുറത്തു കൊടുക്കട്ടെ. ഈ ഉറക്കത്തിലുള്ള മരണങ്ങൾ അപൂർവങ്ങളിൽ അപൂർവമാണെങ്കിലും കഴിഞ്ഞ 2-3 ഈ കോവിഡിന് ശേഷം കേരളത്തിൽ പലയിടത്തും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആർക്കും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒന്നാണ് സത്യത്തിൽ ഉറക്കത്തിനിടയിലൊരു മരണം. വിശ്രമത്തിനും ഊർജം വീണ്ടെടുക്കുന്നതിനും ഉറക്കം അനിവാര്യമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഭക്ഷണവും വെള്ളവും ശരീരത്തിന് എത്രയും ആവശ്യമാണോ അത്രയും പ്രാധാന്യത്തോടെ തന്നെ കാണേണ്ട ഒന്നാണ് ഉറക്കവും. എന്നാൽ പലപ്പോഴും സൗകര്യപൂർവ്വം ഉറക്കത്തെ മാറ്റി നിർത്തുന്നവരാണ് നമ്മൾ സാധാരണ. എന്തെങ്കിലുമൊക്കെ ഒരു കാരണങ്ങളും തിരക്കൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മളങ്ങനെ ഉറങ്ങാതെ ചില വീടുകളിലൊക്കെ എപ്പോഴും 12:30-ക്കും ഒക്കെ ഭക്ഷണം കഴിച്ച് ഉറങ്ങുന്ന ശീലക്കാരാണ്.
അനാരോഗ്യകരമായ ജോലിഭാരവും മാനസിക സമ്മർദ്ദവും മുതൽ മൊബൈൽ ഫോണിന്റെയും ലഹരിയുടെയും ഉപയോഗം വരെ ഇങ്ങനെ കാരണങ്ങൾ ഒരുപാടുണ്ട്. രാത്രി മുഴുവൻ ഉറക്കമൊളിച്ചിരുന്ന് വെബ് സീരീസുകൾ കാണുന്ന ആളുകളും രാത്രികാല ഷിഫ്റ്റുകളിൽ നിരന്തരം ജോലി ചെയ്യുന്നവരും പല ആരോഗ്യ പ്രശ്നങ്ങളും വിളിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. ഇതിൽ പെടുന്നതാണ് പലപ്പോഴും വീട്ടിലെ ചില സ്ത്രീകളൊക്കെ ഒരു 10:30-ക്ക് ശേഷം ഉറങ്ങുന്ന ശീലമുള്ള ആളുകളുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ടൈം ഷെഡ്യൂൾ ചെയ്യണം. എന്നിട്ട് കൃത്യമായിട്ട് ഉറങ്ങിയിരിക്കണം. ഉറക്കമില്ലായ്മ ഒരു ആഘോഷമായിട്ട് കാണാതെ നമ്മുടെ നല്ല ആരോഗ്യത്തിന് ഏറ്റവും അനിവാര്യമായിട്ട് ഒന്നായിട്ട് പരിഗണിച്ചാൽ വളരെ വലിയൊരളവിൽ ഈ ഉറക്കത്തിലുള്ള മരണങ്ങൾ നമുക്ക് ഒഴിവാക്കാം. എന്തുകൊണ്ടാണ് ഉറക്കത്തിൽ മരണം സംഭവിക്കുന്നതെന്നറിയോ? കൃത്യസമയത്ത് തിരിച്ചറിയപ്പെടാതെ പോകുന്ന ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉറക്കത്തിൽ നിന്ന് മരണത്തിലേക്ക് തള്ളിയിടുന്നത് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ബാഹ്യമായ പല കാരണങ്ങൾ കൊണ്ടും ഉറക്കത്തിനിടെ മരണം സംഭവിക്കാറുണ്ട്. ഇവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഹൃദയത്തിന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. ലോകത്തെ ഏറ്റവും അധികം ആളുകൾ ഉറക്കത്തിനിടെ മരിക്കുന്നത് ഹൃദ്രോഗം കാരണമാണത്രേ. പണ്ടുകാലത്ത് 50ഓ 60ഓ വയസ്സ് കഴിഞ്ഞവരിലാണ് ഹൃദ്രോഗങ്ങൾ കൂടുതൽ കണ്ടിരുന്നെങ്കിൽ ഇപ്പോൾ അത് 20 വയസ്സ് മുതൽ 45 വയസ്സിലൊക്കെ ഹൃദ്രോഗികളായിട്ട് മാറുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. പുറമെ ഭയങ്കര ആരോഗ്യവാനൊക്കെ ആണെങ്കിലും ഉള്ളിൽ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ കൊണ്ട് നടക്കുന്നവരാകാം ചിലപ്പോൾ ഉണ്ടാവാം. പ്രമേഹം, അതേപോലെ രക്താതിസമ്മർദ്ദം, ഉയർന്ന കൊളസ്ട്രോൾ, എക്സസൈസ് ഇല്ലായ്മ, അമിതമായ ശരീരഭാരം, പിന്നെ ഈ കൂർക്കം വലി എന്നിവയുള്ള ആളുകളൊക്കെ ഇക്കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധയുണ്ടാക്കണേ. പുകവലി, അമിത മദ്യപാനം, തെറ്റായ ഭക്ഷണ രീതികൾ എന്നിവയും ഹൃദയത്തിന് ഹാനികരമാണ്. നമ്മുടെ ഇക്കാലത്തെ ഈ ടർഫിലൊക്കെ കളിച്ചിട്ടുള്ള ഈ വൈകുന്നേരമുള്ള ഭക്ഷണം കഴിക്കണ ശീലമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വളരെ വലിയ അപകടമാണ്. പലപ്പോഴും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ വളരെ വൈകിട്ട് മാത്രമേ പുറത്തറിയാറുള്ളൂ. ചിലപ്പോൾ ലക്ഷണങ്ങളൊന്നുമില്ലാത്ത സൈലന്റ് അറ്റാക്ക് ആയിട്ടും ഹൃദയസ്തംഭനം ഉണ്ടാവാം. ഉറക്കത്തിനിടെ ഉണ്ടാകുന്ന ശ്വാസ സംബന്ധമായ പ്രശ്നങ്ങളാണ് മറ്റൊരു പ്രധാന കാരണം. ഉറക്കത്തിനിടെ ശ്വാസം എടുക്കാനുള്ള സിഗ്നലുകൾ വേണ്ട വിധം നൽകാൻ തലച്ചോറിന് കഴിയാതെ വരുന്ന ഒരു സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ട്, അല്ലെങ്കിൽ ആസ്മ അറ്റാക്ക്. ഇവയൊക്കെ മരണത്തിന് കാരണമാവാറുണ്ട്. ഉറക്കത്തിനിടെ തൊണ്ടയിലോ ശ്വാസനാളിയിലോ എന്തെങ്കിലും കുരുങ്ങിയാലും മരണം സംഭവിക്കാറുണ്ട്. അമിതമായിട്ട് ലഹരി ഉപയോഗിച്ച ശേഷം ഉറങ്ങുന്നവർക്ക് ഭക്ഷണം തൊണ്ടയിൽ കുരുങ്ങി മരിച്ചു പോകുന്ന അവസ്ഥയും ലോകത്ത് പലയിടത്തും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഹെറോയിൻ പോലുള്ള ശക്തിയേറിയ സൈക്കോ ആക്റ്റീവ് ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച ശേഷം കിടന്നുറങ്ങുന്നവരിലും ഉറക്കത്തിനിടയിൽ മരിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടാവലുണ്ട്. ലഹരിയിൽ ലയിച്ചുറങ്ങുമ്പോൾ കൃത്യമായ നിർദ്ദേശങ്ങൾ ശരീരത്തിൽ നൽകാൻ തലച്ചോറിന് കഴിയാതെ വരാം. ഇതാവാം മരണത്തിലേക്ക് ഇതാവുന്നത്. ഉറക്കത്തിനിടെ ഉണ്ടാകുന്ന അപസ്മാരമാണ് പിന്നെ മറ്റൊരു വില്ലൻ. കണ്ടെത്താൻ വൈകിപ്പോകുന്ന ഹൃദ്രോഗങ്ങളും ആളുകളുടെ മരണത്തിനിടയാക്കാറുണ്ട്. നമ്മുടെ രാജ്യത്തെ ചെറുപ്പക്കാർക്ക് കണ്ടുവരുന്ന ഒരു അസുഖമാണ് ഈ ഉറക്കത്തിൽ മരണപ്പെടുന്ന ഒരു സാഹചര്യം. ഇനി ഞാൻ പറയുന്ന മുന്നറിയിപ്പുകൾ ഒരു കാരണവശാലും അവഗണിക്കരുത്.
ഇത് എന്ന് കേട്ട് നിങ്ങൾ ഉറക്കത്തിൽ മരണപ്പെട്ടേക്കാം എന്നുള്ള സൂചനയായിട്ട് കണ്ട് പേടിക്കൊന്നും വേണ്ട. എന്നാലും ഡോക്ടർമാർ പറയുന്നത് ഈ സൂചനകൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. നെഞ്ചുവേദന, പ്രത്യേകിച്ച് രാത്രിയിൽ കിടക്കുമ്പോഴുള്ള ശ്വാസം മുട്ട്, പിന്നെ നന്നായിട്ട് ഉറങ്ങിയാലും അകാരണമായ ക്ഷീണം തോന്നുക, ഇടയ്ക്കിടെ ശ്വാസമെടുപ്പ് തടസ്സപ്പെടുന്ന രീതിയിലുള്ള കൂർക്കം വലി, അടിക്കടി ഉണ്ടാകുന്ന ബോധക്ഷയം, ഇവയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഡോക്ടറെ ഒന്ന് കാണണം. കുടുംബത്തിൽ അടുത്ത ബന്ധുക്കൾ ആരെങ്കിലും ഉറക്കത്തിൽ അപ്രതീക്ഷിതമായിട്ട് മരിച്ചിട്ടുണ്ടെങ്കിലും അതും സൂക്ഷിക്കണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ദിവസവും 7 മുതൽ 8 മണിക്കൂർ വരെയുള്ള സുഖകരമായ ഉറക്കം എന്നുള്ളത് ആരോഗ്യകരമായ ജീവിതത്തിന് അത്യാവശ്യമാണ്. നന്നായിട്ട് ഉറങ്ങിയില്ലെങ്കിൽ ഹൃദയാഘാതം, മസ്തിഷ്കാഘാതം, ടൈപ്പ് 2 പ്രമേഹം എന്നിവയുടെ സാധ്യത കൂട്ടും. നമ്മൾ ഉറങ്ങുമ്പോഴാണ് നമ്മുടെ ശരീരത്തിന്റെ വളർച്ചക്കും കോശങ്ങളുടെ പുനരുദ്ധാരണത്തിനൊക്കെ അതേപോലെ രോഗപ്രതിരോധ ശേഷിക്കും ആവശ്യമായ പല പ്രവർത്തനങ്ങളും ശരീരത്തിൽ നടക്കാറ്. മാനസികാരോഗ്യത്തിന്റെ കാര്യത്തിലും ഉറക്കം പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. എന്നാൽ ഈ ഉറക്കവുമായിട്ട് ബന്ധപ്പെട്ട തകരാറുകളും വൈകല്യങ്ങളും കാരണം ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുണ്ട്. ഇൻസോംനിയയാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടുവരുന്നൊരവസ്ഥ. ഈ രോഗമുള്ള ആളുകൾക്ക് ഉറങ്ങാൻ ബുദ്ധിമുട്ടാണ്, ഉറക്കം വരില്ല, ഉറങ്ങിയാലും ഇടയ്ക്കിടെ ഉണരുകയും ചെയ്യും. പകൽ സമയം മുഴുവനും ഉറക്കം തൂങ്ങുക, പെട്ടെന്ന് ദേഷ്യം വരിക, ജോലിയിലും പഠനത്തിലും ശ്രദ്ധ നഷ്ടപ്പെടുക എന്നിവയാണ് ഇതിന് ലക്ഷണങ്ങൾ. മാനസിക സമ്മർദ്ദം, ഉത്കണ്ഠ, വിഷാദം എന്നിവ ഈ രോഗത്തിന് കാരണമാവാറുണ്ടത്രേ. രാത്രികാല ഷിഫ്റ്റുകളിൽ ജോലി ചെയ്യുന്നവർക്കും നിരന്തരം ഉറക്കമൊഴിച്ച് സമയം കൊല്ലുന്നവർക്കും ഭാവിയിൽ ഈ രോഗമുണ്ടാവാൻ സാധ്യതയുണ്ട്. ഉറക്കത്തിന്റെ കാര്യത്തിൽ ഒരു തരത്തിലും അവഗണന പാടില്ല. ജീവിതത്തിൽ ഉറക്കത്തിനും കൃത്യമായ ചിട്ടയും നല്ല ശീലങ്ങളൊക്കെ പാലിക്കണം. എല്ലാ ദിവസവും ഒരേ സമയത്ത് മറ്റ് ശല്യങ്ങളൊന്നും ഇല്ലാതെ തുടർച്ചയായിട്ട് ഒരു 7 മുതൽ 8 മണിക്കൂർ വരെ ഉറക്കം പതിവാക്കുന്ന രീതിയിൽ നമ്മുടെ ലൈഫ് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം. അതിൽ വളരെ വീക്കാണ് പലപ്പോഴും സ്ത്രീകളടക്കമുള്ള ആളുകൾ. പതിവായിട്ട് വ്യായാമം ചെയ്യാം, സമീകൃതാഹാര ശീലങ്ങൾ സ്വായത്തമാക്കാം, ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കണം, പിന്നെ മാനസിക സമ്മർദ്ദം കുറക്കണം. ഇതെല്ലാം നല്ല ഉറക്കം നൽകുന്നതിനൊപ്പം മൊത്തത്തിലുള്ള ജീവിത നിലവാരം ഉയർത്താനും സഹായിക്കും. ഏതായാലും ഉറക്കത്തിൽ മരണപ്പെടുന്ന ഒരു സാഹചര്യം നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊന്നും ഇല്ലാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു maranchery യിലുള്ള ഈ ഒരു യുവാവിന്റെ അവസ്ഥ ഒരു വീട്ടുകാർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒന്നല്ല. നമ്മൾ പലപ്പോഴും ഇത്തരത്തിലുള്ള ഉറക്കത്തിലുള്ള മരണ വാർത്തകൾ നമ്മൾ കേൾക്കലുണ്ട്, അറിയലുണ്ട്. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ഞാൻ ഈ പറഞ്ഞ ആരോഗ്യകരമായ നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു പരിഹാരം. കൂട്ടത്തിൽ നമ്മൾ ഈ ഒരു യുവാവിന്റെ കാര്യം പറയുന്നതോടൊപ്പം തന്നെ പുന്നയൂർക്കുളം, തൃശ്ശൂർ ജില്ലയിലെ പുന്നയൂർക്കുളത്ത് ബൈക്ക് അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ഒരു മന്ദലാംകുന്ന് സ്വദേശിയുണ്ട്. വിദ്യാർത്ഥിയാണ് ആള്. മന്ദലാംകുന്ന് ജുമാഅത്ത് പള്ളിക്ക് വടക്ക് ഭാഗം താമസിക്കുന്ന ഒരു ബാദുഷ എന്നു പേരുള്ള ഒരാള് ഷെല്ലു എന്ന് വിളിക്കുക, ബാദുഷയുടെ മകനാണ് മുഹമ്മദ് സിനാൻ. മുഹമ്മദ് സിനാൻ വാഹനാപകടത്തിൽ മരണപ്പെട്ടു എന്നുള്ളത് കേൾക്കുന്നു. വ്യാഴാഴ്ചയാണ് എറണാകുളത്ത് വെച്ചാണ് അപകടം ഉണ്ടായത്. സിനാനും സുഹൃത്തുക്കളും സഞ്ചരിച്ച ബൈക്കിന് പിറകിൽ വേറൊരു ബൈക്ക് വന്ന് ഇടിച്ചതാ. ഇവരെ പ്രശ്നമല്ല ഉണ്ടായത്, അവർ വന്ന് പിറകിൽ വന്ന് ഇടിച്ചു. രണ്ടുപേരും എറണാകുളത്ത് സ്വകാര്യ ഹോസ്പിറ്റലിലായിരുന്നു. പരിക്കേറ്റ സിനാന് ഇന്നലെ വൈകിട്ട് ഒരു 6 മണിയോട് കൂടിയിട്ടാണ് മരണപ്പെട്ടത്. എറണാകുളം ഹോസ്പിറ്റലിലായിരുന്നു. മൃതദേഹം ഇപ്പോൾ പള്ളിയിൽ കൊടുന്നു ഖബറടക്കി. അള്ളാഹു ആ കുട്ടിക്കും മഗ്ഫിറത്തും റഹ്മത്തും ഒക്കെ പ്രദാനം ചെയ്യട്ടെ. അപ്പൊ ഈ ഉറക്കത്തിന്റെ മരണം എന്നുള്ളത് ഒന്നും ഇപ്പൊ നമ്മുടെ കയ്യിലല്ല, നമ്മൾ വിചാരിക്കണ പോലെയൊന്നും അല്ല കാര്യങ്ങളൊക്കെ നടക്കുക. ഈ ഒരു marancheryയിലുള്ള ഈ ഡാനിഷിന്റെ ഇവരൊക്കെ ഇപ്പൊ ഖത്തറിലായിരുന്നു ഇവരുണ്ടായിരുന്നത്. രണ്ടാഴ്ച മുമ്പ് നാട്ടിൽ വന്ന ഒരാളാ. ഈ മാസം 21-ന് ഞായറാഴ്ച നിക്കാഹ് നടക്കേണ്ട ചെക്കനാ. പക്ഷേ ഇന്ന് മരണപ്പെടാനാ വിധി. അള്ളാഹു ആ ഒരു വധുവിൻ്റെ ഒക്കെ ഒരവസ്ഥ ആലോചിച്ച് നോക്ക്. അവര് കാത്തിരിക്കുന്ന ഒരു വിവാഹത്തിന് യോഗമില്ല എന്നുള്ളത് അള്ളാഹു തൗഫീക്ക് കൊടുത്തില്ല എന്നുള്ളത് അള്ളാഹു നല്ലൊരു പകരം നല്ലൊരു ജീവിതം അവർക്ക് സമ്മാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.